ഈ ലോകത്തുള്ള ഏറ്റവും കോംപ്ലക്സ് ആയിട്ടുള്ള ബയോളജിക്കൽ മെഷീൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയമില്ലാഞ്ഞിട്ട് പറയാം, അത് മനുഷ്യന്റെ തലച്ചോറാണെന്നുള്ളത്. കാരണം എന്താണെന്നറിയോ, ഇത്രയേറെ റിസർച്ചസ് നടത്തിയിട്ടും ഒരു മനുഷ്യന്റെ തലച്ചോറിനെ പൂർണ്ണമായിട്ടും പഠിക്കാൻ ഒരു ശാസ്ത്രജ്ഞനും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ശരിക്കും ഒരു അഡൾട്ടായിട്ടുള്ള മനുഷ്യന്റെ തലച്ചോറിനകത്ത് നൂറ് ബില്യൺ ന്യൂറോൺസ് ആണുള്ളത്. ഈ ന്യൂറോൺസിൻ്റെയൊക്കെ എത്രയോ ഇരട്ടി കണക്റ്റേഴ്സ് ഉണ്ടായിരിക്കും. ഏകദേശം നമ്മുടെ ഗാലക്സിയിലുള്ള നക്ഷത്രങ്ങളെക്കാൾ കൂടുതൽ കണക്റ്റേഴ്സ് നമ്മുടെ തലച്ചോറിനകത്തുണ്ടാവും. ഈ കണക്റ്റേഴ്സിന്റെ സിനോപ്സിസ് കാരണം നമ്മുടെ തലച്ചോറിനകത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ വൈദ്യുതി കൊണ്ട് നമുക്ക് ഏകദേശം എഴുപത്തിരണ്ട് മണിക്കൂറിനകത്ത് നമ്മുടെ സ്മാർട്ട് ഫോൺ ചാർജ് ചെയ്യാൻ പറ്റും. അത്രയേറെ വൈദ്യുതി നമ്മുടെ തലച്ചോറിനകത്ത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇനി ഏകദേശം നമ്മുടെ തലച്ചോറിന്റെ മെമ്മറി സ്റ്റോറേജ് കപ്പാസിറ്റി എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ two point five M M gigabyte ആണ്. ഏകദേശം അത് നമ്മുടെ ഒരു ബ്രെയിനിന്റെ സ്റ്റോറേജ് ഒക്കെ ഒരു ഫ്ലോപ്പിലോട്ടോ അല്ലെങ്കിൽ ഒരു പെൻഡ്രൈവിലോട്ടോ ഹാർഡ് ഡിസ്കിലോട്ടോ ഒക്കെ നമ്മൾ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മുന്നൂറ് വർഷം കാണാൻ മാത്രമുള്ള മെമ്മറി നമ്മുടെ തലച്ചോറിനകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. വീഡിയോസ് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ കേട്ടോ, ഇൻഫർമേഷൻസ് നമ്മുടെ തലച്ചോറിനകത്ത് സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇത്രയേറെ കപ്പാസിറ്റിയുള്ള നമ്മുടെ തലച്ചോറിനെ കൊണ്ട് ഒരു എക്സാം മര്യാദയ്ക്ക് എഴുതി പാസ്സാക്കിപ്പിക്കാനോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ള സാധനം കുറച്ച് നേരം മുന്നേ നമ്മൾ കിച്ചണിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന സാധനം ഓർത്ത് വെക്കാനോ ഒന്നും നമുക്ക് പറ്റാതായിട്ട് പോകുന്നത് എന്തുകൊണ്ടാണ്? കൂടെ കൂടെ നമ്മൾ മറന്നു പോകുന്നത് എന്തുകൊണ്ടാണ്? അപ്പം ഇതിനൊരു സൊല്യൂഷൻ കാണണമല്ലേ? പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ മറന്നു പോകുന്നു, നമ്മൾ ആഗ്രഹിച്ച പോലെ നമ്മളെയും കൊണ്ട് നടക്കാൻ ഒന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല, നമുക്ക് മടികൾ സംഭവിച്ചു പോകുന്നു അല്ലേ, മടി പിടിച്ചിരിക്കുക എന്ന് പറയില്ല, അങ്ങനത്തെ കാര്യങ്ങൾ നടക്കുന്നു. ഡേ ടു ഡേ ആക്ടിവിറ്റീസ്, നമ്മുടെ നിത്യജീവിതത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ തന്നെ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്നു. ഓഫീസിലാണെങ്കിൽ അതിലേറെ പ്രശ്നം. എവിടെ തൊട്ടാലും നമ്മുടെ മെമ്മറി പവർ കുറവായതുകൊണ്ട് നമ്മളിങ്ങനെ പ്രശ്നം അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. Don't worry, അത്തരത്തിലുള്ള ആളുകൾക്കുള്ള ഒരു പെർഫെക്റ്റ് സൊല്യൂഷൻ ആയിട്ടാണ് ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത്. ഇപ്പം നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് Biohackyourbrain എന്ന് പറയുന്ന പുസ്തകത്തിലുള്ള നമ്മുടെ ബ്രെയിനിനെ സൂപ്പർ കണ്ടീഷനിൽ കൊണ്ടുവരാനുള്ള, ഏറെക്കുറെ പറയുകയാണെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഒരു പഴയ വണ്ടീനെ മോഡിഫൈ ചെയ്തിട്ട് പുതിയൊരു കണ്ടീഷനിൽ നമ്മൾ ഇറക്കുമ്പോൾ എങ്ങനെയുണ്ടാവും, അതേപോലെ നമ്മുടെ ബ്രെയിനിനെ നമുക്ക് പുതിയൊരു കണ്ടീഷനിൽ സൂപ്പർ കണ്ടീഷനിൽ ഇറക്കാൻ വീണ്ടും ഉപയോഗിക്കാനുള്ള കുറച്ച് tips Biohackyourbrain എന്ന് പറയുന്ന ബുക്കിൽ കൊടുത്തിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് നമ്മൾ നോക്കുന്നത്. മെയിനായിട്ട് നാല് ടിപ്സാണ് അവർ ആ ബുക്കിനകത്ത് ഷെയർ ചെയ്തത്. ഒന്നാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ന്യൂറോൺസിനെ ഇൻക്രീസ് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് രണ്ടാമത്തെ ടിപ്പ് എന്താ വെച്ചാൽ നമ്മുടെ ബ്ലഡ് ഫ്ലോ കൂട്ടുക എന്നുള്ളതാണ്, നമ്മുടെ ബ്രെയിനെ സൂപ്പർ കണ്ടീഷനിലാക്കാനുള്ളത്. ആൻഡ് മൂന്നാമത്തെ ടിപ്പ് ഇതാണ് നമ്മൾ ന്യൂട്രിയൻസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക എന്നുള്ളത്. നാലാമത്തേതെന്ന് പറഞ്ഞാൽ സ്ട്രെസ് ഫ്രീ ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ. നാല് ടോപ്പിക്ക് നമുക്ക് എന്താണെന്ന് മനസ്സിലായി, എങ്ങനെയാണ് ഈ നാല് കാര്യങ്ങൾ നമ്മളുടെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളത് നോക്കാം. ഒന്നാമത്തെ കാര്യം നമ്മൾ ന്യൂറോൺസിനെ കൂട്ടുക എന്നുള്ളത്. എങ്ങനെയാണ് നമുക്ക് ന്യൂറോൺസിനെ കൂട്ടാനായിട്ട് പറ്റുക? നിങ്ങൾക്കറിയാത്ത ഏതെങ്കിലും ഒരു ഭാഷയിലുള്ള ഒരു പുതിയ വേർഡ് നിങ്ങൾ പഠിക്കുക. ഇപ്പോൾ നിങ്ങൾ ഇംഗ്ലീഷ് അറിയാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയൊരു വേർഡ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റും. ആ ഒരു വാക്ക് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാധാരണഗതിയിൽ സ്കൂൾ കുട്ടികൾ അല്ലെങ്കിൽ നിങ്ങൾ കോളേജിലൊക്കെ ഉള്ള ടൈമിലുള്ള നിങ്ങളുടെ മെമ്മറി പവർ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അന്ന് എത്രയോ ബുക്ക് നമ്മൾ ബൈഹാർട്ട് ചെയ്ത് പഠിച്ച് പോയിട്ട് എഴുതിയിട്ടുള്ള കാര്യങ്ങളുണ്ടാവില്ല, എത്രയൊക്കെ ടോപ്പിക്സ് നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഈവൻ സാർ എക്സ്പ്ലെയിൻ ചെയ്തത് അതേപോലെ പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്ന ആൾക്കാർ വരെ ഉണ്ടാവും നമ്മുടെ കൂട്ടത്തിൽ. ഇപ്പം നമുക്കത് എന്തുകൊണ്ടാണ് പറ്റാത്തതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒന്നും ആലോചിക്കാൻ മാത്രം ഇരിക്കുന്നില്ല എന്നുള്ളതാണ്. ഏറെക്കുറെ നമ്മുടെ സ്ക്രീൻ ടൈം ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് സ്വൈപ്പ് ചെയ്ത് സ്വൈപ്പ് ചെയ്ത് കളയുന്നതുകൊണ്ടാണ് നമുക്കൊരു കാര്യം പ്രോപ്പറായിട്ട് ചെയ്യാനായിട്ട് പറ്റാത്തത്. ഈവൻ നമ്മൾ നമ്മളതിനെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കുക. രാവിലെ മുതൽ നിങ്ങളൊരു ഹൗസ് വൈഫ് ആണെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടെ റുട്ടീൻ ഒന്ന് നോക്കി നോക്കുക. ഓരോ ദിവസവും നിങ്ങൾക്ക് ഓരോ റുട്ടീനായിരിക്കും ഉണ്ടാവുക. ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളും നാളത്തെ ദിവസം നിങ്ങളുടെ റുട്ടീനിൽ നിന്ന് നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ടാവും. ഈവൻ റുട്ടീനിൽ നിന്ന് പോലും സ്കിപ്പ് ചെയ്തിട്ടുണ്ടാവും. എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദിവസം എഴുന്നേറ്റ് ഉടനെ രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുന്ന ഒരു ശീലം ഉണ്ടാവും, അല്ലെങ്കിൽ പല്ല് തേക്കുന്ന ഒരു ശീലം ഉണ്ടാവും. പല്ല് തേച്ച് രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ച് നിങ്ങൾ വാഷ്റൂം പോയി കാര്യം അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇതൊരു ഓർഡറിൽ ചെയ്തു വരുന്ന ആൾക്കാർ സ്ഥിരമായിട്ടൊരു ഓർഡറിലായിരിക്കും ചെയ്യുന്നുണ്ടാവുക. ഈവൻ എന്നിട്ട് അതിനകത്ത് പോലും ആരെങ്കിലും ഒരു ഇൻ്റർഫിയർ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ഓർഡർ പോലും തെറ്റിപ്പോകും. അത് മനഃപൂർവ്വം തെറ്റുന്നതായിരിക്കില്ല, മറന്നു പോകും. നിങ്ങളുടെ വീട്ടിലൊരാൾ ഗസ്റ്റായിട്ട് വരുന്ന സമയത്ത് ഈവൻ നിങ്ങൾ ബ്രഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും, വാഷ്റൂം പോയിട്ടുണ്ടാവും, പക്ഷേ ഇടയ്ക്ക് വെള്ളം കുടിക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ടാവും. ഇത്തരത്തിലുള്ള നമ്മുടെ ഡെയിലി റുട്ടീൻസ് പോലും സ്കിപ്പ് ചെയ്ത് പോകുന്നത് നമ്മുടെ ബ്രെയിനിൻ്റെ ആ ഒരു സ്റ്റോറേജ് കപ്പാസിറ്റി അല്ലെങ്കിൽ നമ്മ Brain ഓർത്ത് വെക്കുന്ന നമ്മുടെ ബ്രെയിനിൻ്റെ ഫങ്ഷൻ കുറഞ്ഞു വരുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇത് സൂപ്പർ കണ്ടീഷനിലാക്കാനായിട്ട് നമുക്ക് ആദ്യം ചെയ്യാൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അറിയാത്തൊരു വേർഡ് പഠിക്കുക വയ്ക്കുക. ഈ പഠിച്ച വേർഡിനെ നിങ്ങൾ ഏത് കയ്യിലാണോ, ഇപ്പോൾ നിങ്ങൾ റൈറ്റ് ഹാൻഡിലാണ് എഴുതാൻ നന്നായിട്ട് എഴുതുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട്, അതായത് ഡൊമിനൻസ് കുറവുള്ള ഒരു ഹാൻഡ് കൊണ്ട് ആ ഒരു വേർഡ് എഴുതി ശീലിക്കുക എന്നുള്ളതാണ്. ചുമ്മാ ഇരിക്കുന്ന നമ്മുടെ ബ്രെയിനിനെ പണിയെടുക്കാൻ പഠിപ്പിക്കുന്ന ഒരു പരിപാടിയാണിത്. അതേപോലെ നിങ്ങൾക്ക് ബ്രെയിനിൻ്റെ ഫങ്ഷൻസ് കൂട്ടുന്ന പസിൽ ഗെയിംസ് ഒക്കെ ഉണ്ടാവും. അതായത് ഒരൊറ്റ നോട്ടത്തിൽ one two three one two three അങ്ങനെ കുറേ നമ്പേഴ്സ് ഉണ്ടാവും. ഇതിൽ കോമൺ ആയിട്ടുള്ള ഒരു മൂന്ന് ഡിജിറ്റ് നമ്പറൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഏകദേശം ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ കാണിക്കാം കേട്ടോ. ഒരു മൂന്ന് ഡിജിറ്റ് നമ്പർ, ഈ മൂന്ന് ഡിജിറ്റ് നമ്പറുള്ള ഒരു അഞ്ചോ ആറോ നമ്പേഴ്സ് ഉണ്ടാവും. അതിൽ കോമൺ ആയിട്ടുള്ള ഒരു നമ്പർ കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. അതേപോലെ കോമൺ ആയിട്ടുള്ള കളേഴ്സ് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. നമ്മൾ കുറേ കുട്ടികളുടെ പസിൽസിലൊക്കെ കാണാറില്ലേ, ഈ നാല് പിക്ക് വന്നിട്ട് ഈ നാല് പിക്കിൽ വ്യത്യാസമുള്ള പിക്ക് കണ്ടുപിടിക്കുക എന്നുള്ളതൊക്കെ, അതൊക്കെ നമ്മുടെ ബ്രെയിനിനെ നമ്മൾ കൂടുതൽ പണി കൊടുക്കുന്ന പരിപാടിയാണ്. സോ നിങ്ങൾ അത്തരത്തിലുള്ള ഗെയിംസൊക്കെ നിങ്ങൾ കൂടുതലായിട്ട് കളിക്കാനായിട്ട് നോക്കുക. പിന്നെ പസിൽ കളിക്കാം നിങ്ങൾക്ക്. അതേപോലെ തന്നെ റൂബിക്സ് ക്യൂബ് ശരിയാക്കാനായിട്ട് ശ്രമിക്കാം. ഒട്ടുമിക്ക ആൾക്കാർക്കും നല്ല മടിയുള്ള പണിയായിരിക്കും, പക്ഷേ എന്നിരുന്നാലും നിങ്ങൾക്കത് ശ്രമിക്കുന്നതൊക്കെ നിങ്ങളുടെ തലയിൽ ന്യൂറോൺസ്, I mean ബ്രെയിനിൽ ന്യൂറോൺസ് ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. രണ്ടാമത്തെ പോയിന്റാണ് ബ്ലഡ് ഫ്ലോ കൂട്ടുക എന്നുള്ളത്. സിംപ്ലി നിങ്ങളിപ്പോൾ ഇരുന്നുകൊണ്ടൊരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്യുക. നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒരു മനുഷ്യൻ ഒരു ദിവസം ഏറെക്കുറെ ഒരു തവണയെങ്കിലും ഇങ്ങനെ കിതയ്ക്കണം എന്നാണ് പറയുക. ഭയങ്കരമായിട്ട് നമ്മുടെ വയറുകൊണ്ട് ശ്വാസം എടുത്ത് കിതയ്ക്കുന്ന രീതിയിൽ നമ്മൾ കിതയ്ക്കണം എന്നാണ് പറയുക. നമ്മുടെ തലച്ചോറിന് ട്വൻറ്റി പെർസെൻറ്റേജിൽ അധികം വർക്ക് ചെയ്യുന്നത് ഓക്സിജൻ ആവശ്യമാണ്. ഇരുപത് ശതമാനത്തിലധികം ഓക്സിജൻ നമ്മുടെ തലച്ചോറിന് ആവശ്യമാണ്, ബ്ലഡ് ഫ്ലോ ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ തലച്ചോറിനുള്ള ഓക്സിജൻ കൂട്ടുക, അതുപോലെ ബ്ലഡ് ഫ്ലോ കൂട്ടുക എന്നുള്ളത് നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ അത്രയേറെ ബ്രെത്ത് എടുക്കുന്ന സമയത്താണ് ബ്ലഡ് ഫ്ലോ കൂടുള്ളൂ. അപ്പോൾ നല്ലപോലെ കിതയ്ക്കുന്ന, നല്ലപോലെ ആക്റ്റീവായിട്ടുള്ള ഏതെങ്കിലും ജോലി ചെയ്യുക. ഈവൻ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക, അല്ലെങ്കിൽ നടക്കുക, അല്ലെങ്കിൽ രാവിലെ തന്നെ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. ബ്രീത്തിങ് എക്സസൈസ് നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിനകത്ത് തന്നെ ഒരുപാട് എക്സസൈ മറ്റേ മെഡിറ്റേഷൻ്റെയൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഒട്ടുമിക്ക മെഡിറ്റേഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ബ്രീത്തിങ് എക്സസൈസിലായിരിക്കും. അതെങ്ങനെയാ വെച്ചാൽ നന്നായിട്ടൊന്ന് ശ്വാസം മുകളിലോട്ട് എടുക്കുക, കുറച്ച് സമയം ഹോൾഡ് ചെയ്ത് വെക്കുക, വായിലൂടെ ഊതിക്കളയുക, മൂക്കിലൂടെ എടുക്കുക, വായിലൂടെ ഊതിക്കളയുക. അത്തരത്തിൽ നിങ്ങൾക്ക് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാനായിട്ട് പറ്റും. ആൻഡ് എനി എക്സസൈസ്, നിങ്ങളിപ്പം പലപ്പോഴും നമ്മുടെ അടുത്ത് പലരും പറയുന്നതാണ് എനിക്ക് കാലുവേദനയാണ് അതുകൊണ്ട് ചാടാൻ പാടില്ല, അല്ലെങ്കിൽ എനിക്ക് ഇടുപ്പ് വേദനയാണ് അതുകൊണ്ട് ഓടാൻ പാടില്ല, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. നിങ്ങൾക്ക് നടക്കാം കേട്ടോ, നിങ്ങൾ എപ്പോഴാണോ കിതയ്ക്കുന്നത് അതുവരെ നിങ്ങൾക്ക് നടക്കാം, അത്രയും ദൂരം നിങ്ങൾ കവർ ചെയ്താൽ മതി. അപ്പോൾ ഇരുന്ന് ഇരുന്ന് ഇരുന്നിട്ടാണെങ്കിലും നിങ്ങളൊന്ന് നടന്ന് വരുമ്പോൾ നിങ്ങളുടെ ഹാർട്ട് കുറച്ചും കൂടെ നന്നായിട്ട് ബീറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും, ബ്ലഡ് ഫ്ലോ കുറച്ച് കൂട്ടാനായിട്ട് തുടങ്ങിയിട്ടുണ്ടാവും. എക്സാമ്പിൾ പറഞ്ഞുതരാം. ഒരു ഡോക്ടറുടെ അടുത്ത്, അതായത് ഒരു സയൻറ്റിസ്റ്റിൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് പറഞ്ഞു, അയാൾക്ക് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ഒരാളായിരുന്നു. അയാളുടെ അടുത്ത് ഭയങ്കര ഫാറ്റി ആയിട്ടുള്ള ഒരു ലേഡി വന്നിട്ട് പറഞ്ഞു, ഡോക്ടർ എനിക്ക് തടി കാരണം കൊണ്ട് ഒന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഡോക്ടർ അവരുടെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, ഓക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം എന്താണ്? അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ മ്യൂസിക് കേൾക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണെന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്നാൽ പിന്നെ നിങ്ങൾക്ക് ആ മ്യൂസിക് കേൾക്കുന്ന സമയത്ത് വെറും വൺ മിനിറ്റ്, ഒരു മിനിറ്റ് നിങ്ങൾക്ക് നിങ്ങൾ അതിൻ്റെ കൂടെ ഇങ്ങനെ ബോഡി മൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഓക്കെ ഓഫ് കോഴ്സ് ഒരു മിനിറ്റ് അല്ലേ ഞാൻ ചെയ്തേക്കാന്ന് പറഞ്ഞു. ആൻഡ് ഒരു മിനിറ്റ് ഒരു ആഴ്ച ഇവർ മൂവ്മെൻറ്റ് ചെയ്ത ശേഷം ഡോക്ടറെ അടുത്തേക്ക് വന്നു. ഡോക്ടർ പറഞ്ഞു അത് ഇൻക്രീസ് ചെയ്യാനായിട്ട് പറഞ്ഞു. അപ്പോൾ അവർ രണ്ട് മിനിറ്റ് ആക്കി, മൂന്ന് മിനിറ്റ് ആക്കി, അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവന്നിട്ട് ഡോക്ടർ പറഞ്ഞു, ഇനി കുറച്ച് നിങ്ങൾ സൂംബ പോലെയുള്ള ഡാൻസിങ് സ്റ്റെപ്സ് കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, ഇത്തരത്തിലുള്ള എക്സസൈസ് ഒന്ന് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു. അത്തരത്തിലുള്ള എക്സസൈസ് ചെയ്തു. കുറച്ച് കാലങ്ങൾക്കുള്ളിൽ തന്നെ ആ ലേഡിയുടെ തടി കുറഞ്ഞു. ഇപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യം എന്താ വെച്ചാൽ, നമ്മൾ എന്തൊരു കാര്യവും നമ്മുടെ ലൈഫിലോട്ട് നിങ്ങൾ നാളെ നടക്കാൻ പറഞ്ഞു എന്നുള്ളതുകൊണ്ട് ഒരു മൂന്ന് കിലോമീറ്ററോ നാല് കിലോമീറ്ററോ നാളെ നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം കഷ്ടത്തിലാവും. സോ നിങ്ങൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. പകരം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മിനിമത്തിൽ നിന്ന് തുടങ്ങാം, not maximum. Okay, മാക്സിമത്തിൽ നിന്ന് തുടങ്ങാതെ മിനിമത്തിൽ നിന്ന് തുടങ്ങാം. അതിന് നമ്മുടെ ഫുഡ്, നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന കുറച്ച് ഫുഡുകൾ പറയാം. ഇത് നിർബന്ധമായിട്ടും നിങ്ങളൊരു റുട്ടീനായിട്ട് തന്നെ തുടങ്ങുക എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം ഗ്രീനി വെജിറ്റബിൾസ് ആണ്. പച്ച കളറിലുള്ള വെജിറ്റബിൾസ് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. And berries, strawberry, blackberry, അതേപോലെ അത്തരത്തിലുള്ള ബെറീസ്, ബ്ലൂബെറീസ്, അങ്ങനെയുള്ള ബെറീസ് ഉൾപ്പെടുത്തണം. ആൻഡ് നട്ട്സ്, നട്ട്സ് യൂസ് ചെയ്യുക. പിന്നെ അവോക്കാഡോ യൂസ് ചെയ്യുക, ഫ്രൂട്ട്സ് ഉപയോഗിക്കുക, ആൻഡ് മീറ്റ് ഉപയോഗിക്കുക. അതായത് മിക്സഡ് ആയിട്ടുള്ള പലഹാരങ്ങൾ നമ്മൾ, ഭക്ഷണങ്ങൾ, നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. മാത്രമല്ല പാല്, അതേപോലെ പാൽ ഉൽപ്പന്നങ്ങൾ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ആൻഡ് if നിങ്ങൾ ഇതിൽ ഏതിലെങ്കിലുമൊക്കെ ഒന്ന് അലർജറ്റിക് ആണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഏതാണോ അലർജറ്റിക് ആയിട്ടുള്ളത് അത് മാറ്റുക, പകരം റീപ്ലേസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ നോൺ വെജ് കഴിക്കാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രോട്ടീൻ കിട്ടാനായിട്ട് സോയ സോയ ചങ്ക്സ് പോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റും. സോ നിങ്ങൾ പ്രോട്ടീൻ കിട്ടുന്നത് എന്താണോ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഭക്ഷണമായിട്ട് കഴിക്കാനായിട്ട് നോക്കുക. കഴിക്കുന്നതിനനുസരിച്ച് വർക്കൗട്ട് ചെയ്യാനായിട്ട് മറന്നു പോവാതിരിക്കുക എന്നുള്ളതാണ്. ആൻഡ് ഏറ്റവും ലാസ്റ്റ് പോയിന്റ് ഇതാണ്, നമ്മുടെ സ്ട്രെസ് മാനേജ്മെൻറ്റ്. സ്ട്രെസ് മാനേജ്മെൻറ്റിനെ കുറിച്ച് നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെയിൻലി മെയിൻലി നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യമാണ്, നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഓഫ് സ്ട്രെസ് ഉണ്ടെങ്കിലും നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ടുന്ന കാര്യം ഒന്ന് വർക്കൗട്ട്, രണ്ടാമത്തേത് നിങ്ങൾ വാട്ടർ തെറാപ്പി എടുക്കുക. അതായത് ഇടയ്ക്കൊക്കെ പറ്റുന്ന സമയത്തൊക്കെ പോയിട്ട് കൈകാല് കഴുകുക, അതേപോലെ മുഖം കഴുകുക. അപ്പോൾ മുസ്ലിംസ് ആണെന്നുണ്ടെങ്കിൽ ഉളു ചെയ്യാന്ന് പറയും, വാട്ടർ വാട്ടറായിട്ട് എക്സ്പോഷർ കൊടുക്കുക. അതേപോലെ രാവിലെ തന്നെ സണ്ണായിട്ടൊരു എക്സ്പോഷർ കൊടുക്കുക. രാവിലെ ഒരു എയ്റ്റ് തേർട്ടി ആ ഒരു ടൈമിലുള്ള സമയത്തൊക്കെ നിങ്ങൾക്ക് ഉദിച്ച് വരുന്ന സൂര്യൻ്റെ ചുവട്ടിൽ കുറച്ച് സമയത്തേക്ക് നിന്നിട്ട് വെയിൽ കൊള്ളുക എന്നുള്ളത് നല്ലൊരു ശീലമാണ്. ആൻഡ് ട്രീ ബാത്ത് എടുക്കുക. നിങ്ങളുടെ അടുത്തൊക്കെ എവിടെയെങ്കിലും കുറച്ച് മരങ്ങൾ മാത്രമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു തൊടികളോ അല്ല മറ്റേ നമ്മുടെ ഇവിടെ അങ്ങനെ തൊടിയെന്നാ പറയുക കേട്ടോ, കുറച്ച് മരങ്ങളൊക്കെ മാത്രമായിട്ടുള്ളൊരു സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ആരും ഇല്ലാതെ നിങ്ങളുടെ ഗാഡ്ജറ്റ്സ് ഒക്കെ മാറ്റി വെച്ചിട്ട് കുറച്ച് സമയത്തേക്ക് ട്രീ ബാത്ത് എടുക്കുക. നമ്മളവിടെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഫ്രഷ് എയർ കിട്ടും. അതിൻ്റെ അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ നിന്നിട്ട് കാമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം. ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്നത് തന്നെ ഒരു മെഡിറ്റേഷനാണ്. നിങ്ങൾക്ക് അതിന് പുറമേ മെഡിറ്റേഷൻ എന്തെങ്കിലും ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ, ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യാം. ഗ്രാറ്റിറ്റ്യൂഡ് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് സിമ്പിളായിട്ട് പറഞ്ഞുതരാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്രീത്തിങ്ങിൽ തുടങ്ങാം. ബ്രത്ത് ഉള്ളിലോട്ട് എടുക്കുക, ശ്വാസം കുറച്ച് നേരത്തേക്ക് ഹോൾഡ് ചെയ്യുക, അതിനുശേഷം ബ്രത്ത് പുറത്തോട്ട് വിടുക. മൂക്കിലൂടെ എടുക്കുക, ഓക്കെ, മൂക്കിലൂടെ എടുക്കുക, വായിലൂടെ പുറത്തേക്ക് വിടുക. ആൻഡ് അതുപോലെ കുറച്ച് സമയം ഒരു എട്ടോ പത്തോ തവണ അല്ലെങ്കിൽ ഒരു അഞ്ചോ ആറോ തവണ നിങ്ങൾക്ക് പറ്റുന്നതിൻ്റെ മാക്സിമം നിങ്ങൾ റിലാക്സ്ഡ് ആയിട്ടിരുന്ന് ചെയ്ത ശേഷം നട്ടെല്ല് നിവർത്തി വെച്ചിരുന്ന് പരമാവധി സ്ട്രൈറ്റ് ആയിട്ടിരുന്ന് സപ്പോർട്ട് വേണമെങ്കിൽ സപ്പോർട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ ബ്രീത്തിങ് എക്സസൈസ് ചെയ്ത ശേഷം പതിയെ നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ക്രിയേറ്റർ തന്നിട്ടുള്ള ആ ഒരു ബ്ലെസ്സിങ്സിനെ കുറിച്ച് നിങ്ങൾക്ക് ആലോചിക്കാം. നിങ്ങളിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ആ ഓരോ കാര്യങ്ങൾക്കും ദൈവത്തോട് നന്ദി പറയാം, നിങ്ങളുടെ ക്രിയേറ്ററോട് നന്ദി പറയാം. ഈവൻ നിങ്ങൾക്ക് തന്നിട്ടുള്ള, ചിലർ ചോദിക്കുന്നുണ്ട് തരാത്തതിന് നന്ദി പറഞ്ഞൂടെ എന്നുള്ളത്. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് തരാത്തതിന് നന്ദി പറയാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതുവരെ കിട്ടാത്തതിൽ നിങ്ങൾക്ക് അനുഗ്രഹമായിട്ടുള്ള കാര്യങ്ങൾക്ക് നന്ദി പറയാം കേട്ടോ. അതല്ലാതെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, it's up to you. ഞാൻ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ്, ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യമാണ് പറയുന്നത്. കാരണം ഒരു മുസ്ലിംസ് എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ള കാര്യമാണ് കേട്ടോ ഇവിടെ ഞാൻ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ മുസ്ലിംസിന് ഇതിലൊരു തരാത്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നത് ഷിർക്കിൻ്റെ ഒരു കാറ്റഗറിയിൽ വരാനുള്ള ചാൻസ് ഉണ്ട് ഗ്രാജ്വലി. സോ നിങ്ങൾ അതൊരിക്കലും ചെയ്യരുത്. നിങ്ങൾക്ക് തരാത്ത അനുഗ്രഹമായിട്ട് നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നിങ്ങൾക്കില്ലാത്ത അസുഖം. ഓക്കെ, ഇപ്പോൾ എനിക്ക് ഇന്ന അസുഖം പടച്ചവൻ തന്നിട്ടില്ല, സോ അൽഹംദുലില്ലാ നിങ്ങൾക്ക് അവിടെ റീപ്ലേസ് ചെയ്തിട്ട് പറയാനായിട്ട് പറ്റും. And at the same time നിങ്ങൾക്ക് ഇതുവരെ കാറ് തന്നിട്ടില്ല, പക്ഷെ നിങ്ങൾ പറയുകയാണ് എനിക്ക് കാറ് തന്ന ദൈവത്തിന് നന്ദി എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ തമാശയ്ക്കാണെങ്കിൽ പോലും അത് പറയുന്നത് ശരിയായിട്ടുള്ളൊരു സാധനമല്ലല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ തരാത്തതിന് നന്ദി പറയേണ്ടതില്ല. ഇൻഫാക്റ്റ് നിങ്ങൾക്കൊരു കാറ് വാങ്ങിക്കാനുള്ള ബുദ്ധിയും ശക്തിയും കഴിവും എല്ലാം തന്നിട്ടുള്ള ദൈവത്തിനോട് നിങ്ങൾക്ക് നന്ദി പറയാം. ഈവൻ അള്ളാഹു ഉദ്ദേശിക്കുന്ന പക്ഷം എനിക്ക് ഈ സാധനം വാങ്ങിക്കാനുള്ള കഴിവ് റബ്ബ് തന്നിട്ടുണ്ട്, സോ അതിന് നിങ്ങൾക്ക് ദൈവത്തോട് നന്ദി പറയാം. ആൻഡ് നിങ്ങൾക്ക് കിട്ടാത്ത ഒരു സാധനത്തിന് സാധനത്തിന് നിങ്ങൾ നന്ദി പറയേണ്ടതില്ല. പക്ഷേ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇമാജിൻ ഇമാജിൻ ചെയ്യാം. നിങ്ങൾ ആ സാധനം വാങ്ങിക്കുന്നതായിട്ട് പോയിട്ട് ഇമാജിൻ ചെയ്യാം. ആൻഡ് എന്താ പറയുക, നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ കയറി ഇരിക്കുന്നതായിട്ട് ഇമാജിൻ ചെയ്യാം. ഇവൻ കാറ് മാത്രമല്ല, എന്തൊരു കാര്യമായിക്കോട്ടെ, നിങ്ങൾക്കത് കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാം. നിങ്ങളതിൽ വർക്ക് ചെയ്യുന്നതായിട്ട് ഇമാജിൻ ചെയ്യാം. ഈവൻ ഒരു എന്തെങ്കിലും ഒരു സിസ്റ്റം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വിചാരിച്ചിട്ട് അതിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നതായിട്ട് ഇമാജിൻ ചെയ്യാം. ആൻഡ് ഇതിനെല്ലാം നിങ്ങൾക്ക് നന്ദി പറയാം. നമ്മൾ എന്തൊക്കെ കിടക്കാൻ സമയത്ത്, സോറി കേട്ടോ, സൗണ്ട് ഒന്ന് എക്സ്ക്യൂസ് ചെയ്യണേ, നമ്മൾ കിടക്കുന്നതിന് കുറച്ച് മുന്നേ ആയിട്ട് നമ്മുടെ വിഷസ് നമ്മൾ എഴുതി വെക്കുക. എന്തൊക്കെ ആവണം എന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതെല്ലാം നിങ്ങൾക്ക് എഴുതി വെക്കാം. ആൻഡ് അതിനെല്ലാം നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറയാം. അതായത് ഇത്തരത്തിലുള്ള ചിന്തകൾ നിങ്ങളുടെ ഉള്ളിൽ കൊണ്ടുവന്ന് തന്നത് തന്നെ, നമ്മൾ പറയില്ലേ, നമ്മുടെ ഉള്ളിലൊരു ചിന്ത ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് അത് നേടാനുള്ള കഴിവും പടച്ചവൻ തന്നിട്ടുണ്ടാവും. എന്നിട്ടാണ് നമ്മുടെ ഉള്ളിൽ പടച്ചവൻ ആ ഒരു ചിന്ത ഇട്ട് തരിക. അപ്പോൾ ആ ഒരു ചിന്ത ഉണ്ട് എന്നുണ്ടെങ്കിൽ, ആ ഒരു കഴിവ് നിങ്ങൾ നോക്കി പോകുന്നുണ്ടെങ്കിൽ അത് ഹയറാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് കരുതി നിങ്ങൾക്ക് ഹംദ് എഴുതി വെക്കാനായിട്ട് പറ്റും. ആ ചിന്തകളെ നിങ്ങൾ എഴുതി വെക്കുക. അതേപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ, ഞാൻ ചിന്തിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗത്ത് നിങ്ങൾ എഴുതി വെക്കണം. അത് നിങ്ങളുടെ പോസിറ്റീവ് സൈഡായിരിക്കണം.
ആൻഡ് ഒരു സൈഡിൽ ഞാൻ ചിന്തിക്കരുതാത്തത്, നമ്മൾ മനുഷ്യർ എയ്റ്റി പെർസെൻറ്റേജോളം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഈവൻ നമ്മളൊരു മരത്തിൻ്റെ ചോട്ടിൽ പോയിട്ട് കുറച്ച് സമയം ഇരിക്കുകയാണെങ്കിൽ പോലും, കാമായിട്ട് ഇരിക്കുകയാണെങ്കിൽ പോലും നമ്മുടെ ചിന്ത ഓൾമോസ്റ്റ് വന്നുകൊണ്ടേയിരിക്കും. കൺസിസ്റ്റൻ്റായിട്ട് നമ്മുടെ മനസ്സിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ചിന്തകളായിരിക്കും. ഞാൻ എവിടെ പോകണം, എന്ത് ചെയ്യണം, അടുത്ത് ഞാൻ എന്ത് ചെയ്യണം. ഇപ്പം നിങ്ങൾ കറി ചായ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കറി ഉണ്ടാക്കണതോ പുട്ടുണ്ടാക്കണതോ ദോശ ഉണ്ടാക്കണതോ ഒക്കെ ആയിരിക്കും നിങ്ങളുടെ മനസ്സിലുണ്ടാവുക. ഈവൻ നിങ്ങളൊരു ഓഫീസ് ജോബ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങളൊരു കാര്യം ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ, മറ്റു പല കാര്യങ്ങളായിരിക്കും. അടുത്തത് ഞാൻ ഇന്ന ആളെ കാണണം, ഇന്ന പോലെ സംസാരിക്കണം, അങ്ങനത്തെ ആയിരിക്കും നിങ്ങളുടെ മൈൻഡിലുണ്ടാവുക. അപ്പോൾ ഇത്തരത്തിലുള്ള ചിന്തകളിൽ എത്രമാത്രം പോസിറ്റീവ് തോട്ട്സ് നിങ്ങൾക്ക് വരുന്നുണ്ടെന്ന് നോക്കുക. കാരണം എയ്റ്റി പെർസെൻറ്റേജോളമുള്ള നെഗറ്റീവ് തോട്ട്സ് നമ്മളതിനെ റൂൾ ചെയ്യാനായിട്ട് പാടില്ല. അപ്പം നിങ്ങൾ ചിന്തിക്കാൻ പാടില്ലാത്ത രീതി എഴുതി വയ്ക്കുക. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തന്നെ ആ ഒരു സാധനം വരും. നിങ്ങളുടെ മൈൻഡിൽ ഒരു നെഗറ്റീവ് തോട്ട് വരുമ്പോൾ നിങ്ങളുടെ Brain തന്നെ നിങ്ങൾക്ക് ഇൻസ്ട്രക്ഷൻ തരും, ഇത് ഈ രീതിയിൽ നിങ്ങൾ ചിന്തിക്കാൻ പാടില്ലാത്തതാണ് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ മൈൻഡ് എന്ത് ചെയ്യും, ആ നെഗറ്റീവ് തോട്ട്സിനെ ഒന്ന് സപ്രസ് ചെയ്ത് കളയും. അതവിടെ ഡിലീറ്റ് ആക്കി ഡിലീറ്റ് ആക്കി പോകുന്നതിനനുസരിച്ച് നമ്മുടെ പോസിറ്റീവ് തോട്ട്സ് കൂടി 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 വരും. സോ നമ്മുടെ സ്ട്രെസ് അത്രമാത്രം കുറഞ്ഞു വരും എന്നുള്ളതാണ്. പിന്നെ മെയിനായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ നമ്മൾ സ്ട്രെസ് ഫ്രീ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ്. പലപ്പോഴും പലരും ഫിനാൻഷ്യലി ഞാൻ സ്റ്റേബിൾ ആവാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യമുള്ള കാര്യങ്ങൾക്ക് പോലും സ്പെൻഡ് ചെയ്യാതിരിക്കുന്ന ഒരു ശീലം ഉണ്ടാവും. അതായത് എൻ്റെ കയ്യിലൊരു മാസ വരുമാനം പത്തായിരം രൂപയുണ്ട്, പക്ഷേ എനിക്ക് അത്യാവശ്യമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരു എട്ടായിരം രൂപ ചിലവാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പത്തായിരത്തിനേക്കാൾ കൂടുതൽ എൻ്റെ ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടാക്കാൻ വേണ്ടി ഈ ബേസിക്കായിട്ട് ചിലവാക്കേണ്ട എട്ടായിരം ചിലവാക്കാതെ അവിടെ ഒരു അയ്യായിരം രൂപ ഞാൻ ചിലവാക്കുമ്പോൾ പല കാര്യങ്ങൾക്കും പിശുക്ക് അനുഭവപ്പെടും. ഈ പിശുക്ക് അനുഭവപ്പെടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എന്താ ഉണ്ടാവുക വെച്ചാൽ എനിക്ക് പൈസ ഉണ്ടാക്കാനുള്ള പ്രവണത കുറയും. കാരണം ഈ പത്തായിരം മതി, ബാക്കി മൂവായിരം ലാഭം നിൽക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു ചിന്ത വരും. രണ്ടാമത്തേത് അത്യാവശ്യ കാര്യങ്ങൾക്ക് പോലും എനിക്കത് ചിലവാക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ സ്വാഭാവികമായിട്ടും ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് പോകും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ആവശ്യമുള്ള സമയത്ത് നിങ്ങൾ പൈസ ചിലവാക്കാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും നമുക്ക് പിശുക്കല്ല വേണ്ടത്, അതേപോലെ ധാരാളിത്തവുമല്ല വേണ്ടത്. പകരം നമ്മൾ ചിലവാക്കേണ്ടുന്ന കാര്യങ്ങൾ പത്ത് തവണ ആലോചിക്കുക, എനിക്കിത് ആവശ്യമാണോ എന്നുള്ളത്. അതിന് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് ചിലവഴിക്കുക, ആവശ്യമുള്ള കാര്യങ്ങൾക്ക് ഒന്നും കൂടെ ആലോചിച്ച് ചിലവഴിക്കുക, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് ചിലവഴിക്കാതിരിക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം, ഇപ്പം നിങ്ങൾക്ക് എട്ടായിരം രൂപ ചിലവായി പോകുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടത് ഒരു അയ്യായിരം രൂപയുടെ സേവിങ്സ് ആണ്, പക്ഷെ നിങ്ങൾക്ക് രണ്ടായിരം അല്ലേ സേവ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു അനദർ സോഴ്സ് ഓഫ് ഇൻകം കണ്ടെത്തുക. അത് നിങ്ങൾ എക്സ്ട്രാ ടൈം ഡ്യൂട്ടി ചെയ്തിട്ടാവാം, അല്ലെങ്കിൽ ഓൺലൈനിൽ എന്തെങ്കിലും വർക്ക് ചെയ്തിട്ടാവാം, അല്ലെങ്കിൽ ഓഫ്ലൈനിൽ എന്തെങ്കിലും ബിസിനസ് നടത്തിയിട്ടാവാം, എന്തായാലും കുഴപ്പമില്ല. Another source of income, multi source of income നിങ്ങൾ കണ്ടെത്തുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ പറഞ്ഞ ഫിനാൻഷ്യൽ ഫ്രീഡത്തിലോട്ട് എത്താനായിട്ട് പറ്റും. ഒന്നും ഒരു ദിവസം കൊണ്ട് സാധ്യമാവില്ല, എല്ലാത്തിനും നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് കൃത്യമായിട്ടൊരു ട്വൻറ്റി വൺ ഡേയ്സ് പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ നിങ്ങൾ ഉദ്ദേശിച്ച ഒരു റിസൾട്ട് നിങ്ങളുടെ ബ്രെയിനിൽ കാണാനായിട്ട് പറ്റും. മാത്രമല്ല നല്ല തോതിൽ വെള്ളം കുടിക്കുക, ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കുക എന്നുള്ളത് നമ്മുടെ ബ്രെയിനിൻ്റെ ഫംഗ്ഷൻസിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണം. സോ പ്ലീസ് ഇതൊന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം ആർക്കെങ്കിലും. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ പരമാവധി സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഞാൻ എൻ്റെ അനലറ്റിക്സ് നോക്കുന്ന സമയത്ത് തൊണ്ണൂറ് ശതമാനം ആളുകൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ വയറിനുള്ളിൽ കൂടുതൽ സാധനം പോയിട്ടോ. കാരണം എന്താ വെച്ചാൽ വെറും പത്ത് വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാരിൽ പത്ത് ശതമാനം ആൾക്കാരാണ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവുന്നതുകൊണ്ടല്ലേ നിങ്ങൾ വീഡിയോ കാണുന്നത്. സോ ദയവ് ചെയ്തിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.